പി ഹംസ അൻസാരി മാസ്റ്റർ പുത്തൻപീടിക മുഹമ്മദ് ഖദീജ ദമ്പതികളുടെ പതിമൂന്ന് മക്കളിൽ പന്ത്രണ്ടാമത്തെ മകനായി മണ്ണാർക്കാട് താലൂക്കിലെ തച്ചമ്പാറയിൽ ജനനം. വളരെ ചെറുപ്പത്തിലെ പത്ത് സഹോദരങ്ങളും മരണപ്പെട്ടു. പിതാവ് പതിനഞ്ച് വർഷം മുമ്പ് മരണപ്പെട്ടു. പ്രാഥമിക പഠനം ഇപ്പോൾ ജോലി ചെയ്യുന്ന തൃക്കള്ളൂർ ജി എം എൽ പി എസിൽ തന്നെ. ശേഷം തച്ചമ്പാറ ദേശബന്ധു ഹൈസ്കൂളിൽ പഠനം നടത്തി. വളവന്നൂർ അൻസാർ അറബി കോളേജിൽ നിന്നും അഫ്ളലുൽ ഉലമ പാസായി. അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദാനന്തര ബിരുദം നേടി. രണ്ടായിരത്തിയെട്ടിലാണ് ഗവൺമെന്റ് സർവീസിൽ കയറുന്നത്. രണ്ടാൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും മൂന്ന് പേരക്കുട്ടികളുമുണ്ട്. S R G, D R G തലങ്ങളിലും മറ്റു അധ്യാപക പരിശീലനങ്ങളിലും സജീവ സാന്നിധ്യമാണ്. മണ്ണാർക്കാട് ഉപജില്ല, വിദ്യാഭ്യാസ ജില്ല, റവന്യൂ ജില്ലാ പ്രസിഡന്റ് പദവികൾ വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗവുമാണ്. ഭരണഘടനാ പരിഷ്കരണ കമ്മീഷൻ അംഗവുമായിരുന്നു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട ഹംസ അൻസാരി മാസ്റ്റർക്ക് മണ്ണാർക്കാട് ഉപജില്ല K A T F committee ആയുരാരോഗ്യത്തോടെയുള്ള retirement ജീവിതം ആശംസിക്കുന്നു.